നമസ്കാരം. നമ്മുടെ കേരളത്തിലെ ഒരു വനിതാ ഡോക്ടർ, കേരളത്തിന് പുറത്ത് ബീഹാറിലാണ് അവർ ജോലി ചെയ്യുന്നത്. അവർ ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലും രാഷ്ട്രീയ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലും പലപ്പോഴും സ്വന്തം അഭിപ്രായം പ്രകടിപ്പിക്കുന്നതിലൂടെ മാധ്യമ ശ്രദ്ധയും സാമൂഹ്യ മാധ്യമങ്ങളിലും ശ്രദ്ധ നേടിയൊരു വനിതാ ഡോക്ടർ. അവരുടെ പേര് ഞാൻ പറയുന്നില്ല. പേര് പറയാത്തതിൻ്റെ കാരണം ഒരു നിയമപരമായിട്ട് അവർ നേരിടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമെന്നുള്ള ഭയം കൊണ്ടല്ല. കാരണം പേര് പറയേണ്ട ആവശ്യം വന്നാൽ പറയാം ഇനിയുള്ള ദിവസങ്ങളിൽ. പേര് പറയാ പറയുന്നത് ഒരു കൂടുതൽ പബ്ലിസിറ്റി അല്ലെങ്കിൽ ഒരു പരസ്യം അവർക്ക് നൽകണ്ട എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് അവരുടെ പേര് പരാമർശിച്ച് ചർച്ച ചെയ്യേണ്ടത് എന്നുള്ളത് കൊണ്ട് മാത്രം അവരുടെ പേര് പറയുന്നില്ല. ബീഹാറിൽ താമസിക്കുന്ന താമസിച്ച് ജോലി ചെയ്യുന്ന ഒരു വനിതാ ഡോക്ടർ ഇന്നലെ ഇന്നലെയാണോ ക്രിസ്തുമസ് ദിനത്തിലാണോ, ക്രിസ്മസ് ദിനത്തിലെന്ന് വയ്ക്കുക അല്ലെങ്കിൽ ഇന്നലെയെന്ന് വെച്ചോളൂ, ദിവസം ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്കുള്ളിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. വിഷയമെന്ന് പറയുന്നത് അവർ പതിവ് പോലെ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഏറെ പരിഹാസ വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു മതസൗഹാർദ്ദ പടങ്ങളുണ്ടല്ലോ, ഒരു കുറിയിട്ട തൊപ്പിയിട്ട കൊന്തയിട്ട മൂന്ന് പേര് നിന്ന് കാണിക്കുന്ന ഓരോ കോമാളിത്തരങ്ങളുടെ പടങ്ങൾ, അത്തരത്തിലുള്ളൊരു പോസ്റ്റായിട്ടാണ് എനിക്കത് വ്യക്തിപരമായിട്ട് തോന്നിയത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ പലരും ഉയർത്തുന്ന അഭിപ്രായവും അത് തന്നെയാണ്. ആ പോസ്റ്റിലെ വിഷയമെന്ന് പറയുന്നത് അവരെ ബീഹാറിൽ താമസിക്കുമ്പോൾ ബീഹാറിൽ അവരുടെ താമസ സ്ഥലത്തിനടുത്തുള്ള പള്ളിയിൽ പതിവുള്ള ആഘോഷം, ക്രിസ്മസ് ആഘോഷങ്ങളിലൊക്കെ ഒരു മ്ലാനത പരന്നിരുന്നു. സംഘപരിവാർ എപ്പോഴാണ് ഇടിച്ചു കയറി വന്ന് പള്ളി അടിച്ചു തകർക്കുക അല്ലെങ്കിൽ ആഘോഷങ്ങൾ നിർത്തിക്കുക എന്നുള്ള ഒരു ഭീതി അവരിൽ നിന്നു. പിന്നെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിവ് പോലെ ഞാൻ പറയുമല്ലോ, അബൂബക്കറായിട്ടുള്ള ഞാൻ സ്ഥിരം രാവിലെ കരുണാകരൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് പുട്ടും കടലയും കഴിച്ച് ചായയും കുടിച്ച് അല്ലാതെ എൻ്റെ ദിവസം തുടങ്ങാറില്ല. ഈ അബൂബക്കർമാർ കരുണാകരൻ ചേട്ടന്മാരുടെ കടകളിൽ നിന്ന് ചായയും വടയും കഴിച്ച കണക്കും പുട്ടും കടലയും കഴിഞ്ഞ കുറേ ഒരു അഞ്ചെട്ട് കൊല്ലമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നത് കൃത്യമായിട്ടൊന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ കരുണാകരൻ ചേട്ടന് മിനിമം അംബാനിയുടെ പകുതി സ്വത്തെങ്കിലും ഉണ്ടാവേണ്ടതാണ്. പക്ഷേ അങ്ങനെ ഒരു കരുണാകരൻ ചേട്ടനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഇതിലെൻ്റെ ഒരു സംശയത്തിൻ്റെ കാര്യം. അത് പറഞ്ഞു എന്നേ ഉള്ളൂ സാന്ദർഭികമായിട്ട്. അപ്പോൾ അത്തരത്തിൽ ഈ കരുണാ അബൂബക്കറുടെയും കരുണാകരൻ ചേട്ടൻ്റെയും കാര്യം പറഞ്ഞതുപോലെ ഈ വനിതാ ഡോക്ടർ അവരുടെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു ക്രിസ്ത്യൻ കുടുംബത്തിന് വേണ്ടിയിട്ട് ക്രിസ്മസ് പാചകങ്ങൾ ചെയ്തതും, അപ്പോൾ ഗ്രഹനാഥയ്ക്ക് ആ ക്രിസ്മസിന് എന്തോ ജോലിക്ക് പോകേണ്ടത് കൊണ്ട് അതിൻ്റെ ഒരു സ്നേഹാധികാരത്തോടെ ഇവരെ ഏൽപ്പിച്ചിട്ടാണ് അതിൻ്റെ ചുമതല പോയത്. അപ്പോൾ അവിടുത്തെ പപ്പയ്ക്ക് കേക്കുണ്ടാക്കിയോ എന്തോ എന്തൊക്കെയോ വിഭവങ്ങളൊക്കെ വെച്ച് വിളമ്പിയതും പുൽക്കൂട് ഉണ്ടാക്കിയതും ഒക്കെ ആയിട്ടുള്ള മധുര മനോജ്ഞ കേരളത്തിൻ്റെ സംസ്കാരം ഞങ്ങൾ ബീഹാറിലേക്ക് കൊണ്ടുചെന്നു. എന്നാലും സംഘപരിവാർ ഇങ്ങനെ ചെയ്തല്ലോ. ശ്രീനിവാസൻ പറയുന്ന പോലെ ഈശ്വര ഭഗവാനെ എൻ്റെ അച്ഛന് നല്ലത് മാത്രം വരുത്തണേ, അയാളെ ഞാൻ വെറുതെ വിടില്ല, കോടതിയിൽ കേസെടുക്കുമെന്ന് പറയുന്ന പോലെ എന്നാലും സംഘപരിവാർ ഇങ്ങനെ ചെയ്തല്ലോ. ഇതാണ് ആ പോസ്റ്റിൻ്റെ ഒരു ഏകദേശ രൂപം. പിടികിട്ടിയല്ലോ. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പറയുവാനുള്ളൊരു കാര്യം, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാസർഗോഡ് ബോവിക്കോണം ബോവിക്കോണത്ത് മൂളിയാറാണെന്ന് തോന്നുന്നു സ്ഥലത്തിൻ്റെ പേര്, അവിടുത്തെ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ഒരുക്കിയിരുന്നൊരു പുൽക്കൂട് തകർത്തൊരു വ്യക്തിയുണ്ട്, എ മുസ്തഫ. പുൽക്കൂട് തകർത്ത് അവിടുത്തെ പുൽക്കൂടിൽ വെച്ചിരുന്ന ഉണ്ണിയേശുവിൻ്റെയും കന്യാമറിയത്തിൻ്റെയും ഒക്കെ രൂപങ്ങളെടുത്ത് കൊണ്ടുപോയി ചവറ്റുകൊട്ടയിൽ നിക്ഷേപിച്ച ഇയാളോട് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ആളുകൾ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ കർത്താവിനോട് പോയി ചോദിക്കുക, അങ്ങേര് സ്വയം രക്ഷിക്കട്ടെ എന്നുള്ള രീതിയിലുള്ള മറുപടിയാണ് നൽകിയത്. കേസെടുത്തു. പക്ഷേ അധികം നാൾ അയാൾ അകത്ത് കിടന്നില്ല, ജയിലിൽ കിടന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം കൃത്യം ഒരു മാസത്തിനുള്ളിൽ ബൈബിള് കത്തിക്കുന്നൊരു വീഡിയോ യൂട്യൂബിൽ പ്രസിദ്ധീകരിച്ച് ഇയാൾ വീണ്ടും വിവാദമുയർത്തി. അത്തവണ കുറച്ചും കൂടി രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉയർന്നതിനാൽ അയാളെ വീണ്ടും അറസ്റ്റ് ചെയ്തു പോലീസ്. കുറച്ചുകൂടി ശക്തമായ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷം എ മുസ്തഫയ്ക്ക് എന്ത് സംഭവിച്ചു? എ മുസ്തഫ ഇനി അടുത്ത ഈ പറയുന്ന പോലെ ക്ലാസ്സിൽ പ്രൊമോഷൻ കിട്ടി എട്ടിൽ നിന്ന് ഒമ്പതിലേക്കും ഒമ്പതിൽ നിന്ന് പത്തിലേക്കും ഒക്കെ പോകുന്നത് പോലെ ഈ ബൈബിൾ കത്തിക്കുന്നതിൽ നിന്ന് പ്രൊമോഷൻ വാങ്ങി സിറിയയിലേക്ക് ജിഹാദിന് പോയോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത്ര ഇതൊരു ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്. ഇനി ഏതാണ്ട് ആ വർഷങ്ങളിൽ തന്നെ പാലാ ബിഷപ്പിൻ്റെ അതിന് തൊട്ട് മുമ്പോ പാലാ ബിഷപ്പ് ഹൗസിലേക്ക് S D P I P F I ഭീകരവാദികൾ, പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികൾ കൊലവിളിയുമായി നടത്തിയ മാർച്ച് ഓർമ്മിക്കുന്നുണ്ടാവും കേരളം. ആ മാർച്ചിൽ പാലാ ബിഷപ്പ് ഹൗസിന് സംരക്ഷണം നൽകിയത് പിണറായിയുടെ പോലീസാണോ എന്നുള്ളത് പിണറായിയുടെ പോലീസ് പറയേണ്ട കാര്യമാണ്. എന്തായാലും സംഘപരിവാറുകാർ ആ പാലാ ബിഷപ്പ് ഹൗസിന് സംരക്ഷണം തീർത്ത് പാലയിലുണ്ടായിരുന്നു, അതുറപ്പാണ്. അത് മറ്റൊരു വസ്തുത. ഇനി മറ്റൊരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആലപ്പുഴയിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ അവരുടെ നിരോധനത്തിന് മുമ്പ് പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികളുടെ ഒരു റാലി നടന്നിരുന്നു. ഒരു പത്ത് വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ കൊണ്ട് ക്രിസ്ത്യൻ വിഭാഗത്തിനോട് അവരുടെ മരണാനന്തര ചടങ്ങുകൾക്കുള്ള കുന്തിരിക്കവും മറ്റും ശേഖരിച്ചു വെച്ചോ, അവ അരിയും അവലും കുന്തിരിക്കവും ഒക്കെ ശേഖരിച്ചു വെച്ചോ, ക്രിസ്ത്യാനികളോട് മാത്രമല്ല ഹിന്ദുക്കളോടും ഉണ്ടായിരുന്നു എന്നുള്ള ഭീഷണി പച്ചയ്ക്ക് മുഴക്കിച്ച ഭീകരവാദികളുടെ നാടുമാണ് കേരളം. ഇത്തരത്തിലുള്ള കേരളം, എൻ്റെ കേരളം എത്ര സുന്ദരമായിരുന്നു, സംഘപരിവാർക്കാർ അതിനെ വർഗീയമാക്കുമോ എന്നുള്ള ആശങ്കയൊക്കെ ഈ വനിതാ ഡോക്ടർ ഫേസ്ബുക്കിലൂടെ പ്രകടിപ്പിക്കുന്നത് കാണുമ്പോൾ, ഈ സംഭവങ്ങളൊക്കെ കണ്ടപ്പോൾ ഇതിനൊന്നും ഒരു വർഗീയതയുടെ ഒരു ഛായ പോലും ഡോക്ടർക്ക് തോന്നിയില്ലേ എന്നുള്ളത് ഒരു ചോദ്യമാണ്. ആ ചോദ്യം ഉയരുമ്പോൾ മറ്റൊരു ഭീതിയും കൂടി മനസ്സിൽ വരുന്നു. ഡോക്ടർ അങ്ങനെയാണെന്നല്ല പറയുന്നത്. സമീപകാലത്ത് ഡൽഹിയിൽ നടന്നൊരു ഭീകര ആക്രമണത്തിൽ പിടിക്കപ്പെട്ട ഡോക്ടർമാർ, അതിൻ്റെ അനുബന്ധമായിട്ട് അതിനു മുൻപ് ഗുജറാത്തിൽ ഈ റൈസിനെന്നുള്ള മാരകമായ വിഷാ വിഷ വസ്തു ജലത്തിൽ കലർത്തിയ ആളുകളെ കൊല്ലാനുള്ളൊരു പദ്ധതി തയ്യാറാക്കിയിരുന്ന ഒരു ഭീകരവാദി, അയാളും ഡോക്ടറായിരുന്നു. ആ ഡോക്ടറും ഈ ഡോക്ടറുമൊക്കെ ഒരേ മാനസികാവസ്ഥയിലാണോ സഞ്ചരിക്കുന്നതെന്ന് ആർക്കെങ്കിലും തോന്നിപ്പോയാൽ കുറ്റം പറയാൻ സാധിക്കില്ല.
ഇനി ഒരു വർഗീയതയുടെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം കൂടി പരാമർശിക്കാതെ പോ മുന്നോട്ട് പോകാൻ തരമില്ല. അതും കേരളത്തിൽ നടന്നൊരു സംഭവമാണ്. കാസ എന്നൊരു സംഘടനയുണ്ട്. കെവിൻ പീറ്റർ എന്നുള്ളൊരു വ്യക്തിയാണ് അതിൻ്റെ തലപ്പത്തുള്ളത്. വളരെ കൃത്യമായിട്ടും വളരെ ശക്തമായിട്ടും രൂക്ഷമായിട്ടും കേരളത്തിൽ ഇടത് വലത് പാർട്ടികൾ നടത്തുന്ന ന്യൂനപക്ഷ പ്രീണനം, പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗത്തിന് വേണ്ടി നടത്തുന്ന പ്രീണനങ്ങളെ തുറന്നു കാണിക്കുകയും അതിൻ്റെ പേരിൽ അവരെ സുഖിപ്പിക്കുവാനെന്ന പേരിൽ പുറത്തുവിടുന്ന വ്യാജ വാർത്തകൾ. ഉദാഹരണത്തിന് തിരുവനന്തപുരത്ത് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ക്രിസ്മസ് കരോൾ, ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് ഗണഗീതം പാടണമെന്ന് ബി എം എസ് ആവശ്യപ്പെട്ടു എന്നുള്ള വാർത്ത, പാലക്കാട് കരോൾ സംഘത്തിനെ ആക്രമിച്ചത് ആർ എസ് എസ്സുകാരാണെന്നുള്ള വാർത്ത, ഇതിൻ്റെയൊക്കെ സത്യാവസ്ഥ, ഇത്തരത്തിലുള്ള വാർത്തകളുടെ വ്യാജ വാർത്തകളുടെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുന്ന ഒരു സംഘടന കൂടിയാണ് കാസ ആയിരുന്നു എന്ന് വേണം പറയാൻ. കാസയെ നിരോധിച്ചു എന്നല്ല പറയുന്നത്. പക്ഷേ ക്രിസ്തുമസ് ദിനം മുതൽ കാസയുടെ ഫേസ്ബുക്ക് പേജ് ഇന്ത്യയിൽ ലഭ്യമല്ല. അപ്പോൾ വിചാരിക്കും, ഏ മോദി കാസയ്ക്കിട്ടും പണി കൊടുത്തോ? മോദിയല്ല കാസയ്ക്കിട്ട് പണി കൊടുത്തത്. കൃത്യമായിട്ട് ഫേസ്ബുക്ക് കാസയെ അറിയിച്ചിരിക്കുന്നത് കേരള ലോ എൻഫോഴ്സ്മെൻറ്റിൻ്റെ ഒരു അഭ്യർത്ഥന പ്രകാരമാണ് ഇന്ത്യയിൽ കാസയുടെ ഔദ്യോഗിക പേജിൻ്റെ ഒരു പ്രചാരണം ഞങ്ങൾ തടഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ നിരോധിച്ചിരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. കേരള പോലീസ് ഒരു റിക്വസ്റ്റ് കൊടുത്തിട്ടാണ് ഫേസ്ബുക്ക് കാസയുടെ ഔദ്യോഗിക പേജ് ഇന്ത്യയിൽ ലഭ്യമല്ലാത്ത തരത്തിലാക്കിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു നടപടി കേരള പോലീസ് എടുത്തത് എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു വിശദീകരണവും കാസയ്ക്ക് കാസയ്ക്കോ കാസയുടെ ഔദ്യോഗിക പ്രതിനിധികൾക്കോ അവർ നൽകിയിട്ടില്ല എന്നുള്ളതാണ് കാസ തന്നെ പറയുന്നത്. എന്തിനാണ് കാസയെ നിരോധിച്ചത്? കാസ എന്ന് പറയുന്ന രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഭാരതത്തിൻ്റെ നിയമവ്യവസ്ഥകൾക്ക് അനുസൃതമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അവർ നിയമ അവരാരെയും അരിയും അവലും കുന്തിരി കുന്തിരിക്കവും കരുതി വെച്ചോ മരണാനന്തര ചടങ്ങുകൾക്കായിട്ടൊന്നും വെല്ലുവിളിച്ചിട്ടില്ല. അവരൊരിടത്തും ഒരു പള്ളിയിലെയും ജാറം തകർക്കാൻ പോയിട്ടില്ല, ഈ പുൽക്കൂട് തകർത്തതുപോലെ. അവർ ഒരു ഖുറാനും കത്തിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കെ എന്തുകൊണ്ട് കൃത്യമായ ഭാരതവിരുദ്ധത പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ ചാനലുകൾ അല്ലെങ്കിൽ സോ സാമൂഹ്യ മാധ്യമ പേജുകൾ പ്രവർത്തിക്കുന്ന ഈ നാട്ടിൽ അവയെ ഒന്നും തടയാത്ത പോലീസ് വളരെ ശുഷ്കാന്തിയോടെ കാസയുടെ പേജ് തടയുന്നത് എന്തിനാണ് എന്നുള്ളൊരു ചോദ്യം വരുന്നുണ്ട്. ഇതും നമ്മുടെ വനിതാ ഡോക്ടർ കണ്ടിട്ടില്ല. നമ്മളിൽ പലരും ഇതൊന്നും കാണാതെ പോകുന്നു. അതാണ് നമ്മുടെ രാജ്യത്തെ അവസ്ഥ. അപ്പോൾ എന്തായാലും കാസ അതിനെ നിയമപരമായിട്ട് തന്നെ നേരിടുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഒരു താൽക്കാലികമായിട്ടുള്ളൊരു പേജും അവർ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സാധ്യമായിട്ടുള്ളവർ, താല്പര്യമുള്ളവർ കാസയെ പിന്തുടരുക. കാസയ്ക്ക് കാസയുടെ നയങ്ങളോട് ഉള്ള ഒരു ആഭിമുഖ്യമോ, വ്യക്തിപരമായിട്ട് എനിക്ക് കാസയുടെ നയങ്ങളോട് ആഭിമുഖ്യമുണ്ട് എന്നുള്ളത് തുറന്ന് സമ്മതിച്ചുകൊണ്ട് തന്നെ പറയുന്നു. Tatwamayi News എന്ന് പറയുന്നത് കാസയുടെ ഒരു പ്രചാരണത്തിനുള്ള ഒരു വേദിയല്ല. പക്ഷേ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരു വൺ വേ അല്ല, ഒരു വിഭാഗത്തിന് മാത്രമുള്ള ഒരു കാര്യമല്ല അഭിപ്രായ സ്വാതന്ത്ര്യം. അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മറ്റൊരാളുടെ മൂക്കിൻ്റെ തുമ്പത്ത് അവസാനിക്കുന്നൊരു കാര്യവുമാണ്. അതിന് പരി പരിമി പരിധികളും പരിമിതികളുമുണ്ട്. ഈ കാര്യങ്ങളൊക്കെ അംഗീകരിച്ച് ജീവിക്കുന്ന ഒരു ഭാരത പൗരനും ഒരു ഭാരത പൗരന്മാർ നടത്തുന്ന ഒരു ചാനലും എന്നുള്ള രീതിയിലാണ് Tatwamayi News ഈ ഒരു വിവരം നിങ്ങളെ അറിയിക്കുന്നത്. ഇനി വിഷയത്തിലേക്ക് തിരിച്ചു വരാം, നമുക്ക് അവസാനിപ്പിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ, ഈ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നമ്മുടെ വനിതാ ഡോക്ടർ കണ്ടിട്ടില്ല. അത് കാണാതെ കണ്ണടച്ചിരുന്നിട്ട് എൻ്റെ കേരളം എത്ര സുന്ദരം എന്ന് പറഞ്ഞിട്ട് ബീഹാറിൽ ചെന്നിരുന്ന് നോക്കിയിട്ട് അയ്യോ സംഘപരിവാറുകാർ, കാരണം ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് നിതീഷ് കുമാർ സംഘപരിവാർ പിന്തുണയ്ക്കുന്ന നിതീഷ് കുമാറാണല്ലോ അവിടെ ജയി ജയിച്ചിരിക്കുന്നത്. അതിന് മുമ്പുള്ള ബീഹാർ, പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ള ബീഹാർ എങ്ങനെയായിരുന്നു എന്ന് ഡോക്ടർക്ക് അറിയാൻ വഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് ഡോക്ടർ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ച് പഠിക്കുകയായിരുന്നിരിക്കണം. ഒന്ന് അന്വേഷിച്ച് നോക്കണം. അവിടെയുള്ള സമസ്താപൂരിലെങ്ങാണ്ടാണ് ഡോക്ടർ താമസിക്കുന്നതെന്നാണ് എൻ്റെ ഓർമ്മ. പോസ്റ്റിൽ നിന്ന് മനസ്സിലാക്കിയാണ്. ബീഹാറിൽ സമസ്താപൂരൊക്കെ നല്ല തേർവാഴ്ചയുണ്ടായിരുന്ന സ്ഥലമാണ്. യാ ലാലു പ്രസാദ് യാദവിൻ്റെ കാലത്ത് തേർവാഴ്ചയുണ്ടായിരുന്ന കാലമാണ്. ഡോക്ടറെ പോലൊരാൾക്ക് പകലോ രാത്രി പോട്ടെ, പകൽ പുറത്തിറങ്ങി നടക്കാൻ സാധിക്കുമോ, സാധിക്കുമായിരുന്നൊരവസ്ഥയായിരുന്നോ ബീഹാറിലെന്നൊന്ന് അന്വേഷിച്ച് നോക്കുക. അവിടെ നിന്ന് എങ്ങനെ ബീഹാർ മാറി എന്നുള്ളതും ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ നന്നായിരിക്കും. കാരണം ഈ മഞ്ഞക്കണ്ണാടി അല്ലെങ്കിൽ പച്ചക്കണ്ണാടി മുഖത്ത് നിന്നും മാറിക്കിട്ടാനത് സഹായകരമാകും. അതൊരു ഉപദേശ രൂപേണ പറഞ്ഞു എന്ന് മാത്രം. ഡോക്ടർക്ക് സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കാം, മറ്റുള്ളവർക്ക് ഇതിൻ്റെ വസ്തുതകൾ പരിശോധിച്ച് സ്വയം ഒരു തീരുമാനത്തിലെത്തുകയും ചെയ്യാം. നമസ്കാരം.